ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് രാഷ്ട്രീയ നേതാക്കളുമായും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായും അടുത്ത ബന്ധം. ഇവർക്കൊപ്പമുള്ള ചിത്രങ്ങളും പുറത്തുവന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ചെമ്പുപാളികളാണ് സ്വർണം പൂശാൻ എത്തിച്ചതെന്ന സ്മാർട്ട് ക്രിയേഷൻസിന്റെ വെളിപ്പെടുത്തലോടെ ഉണ്ണികൃഷ്ണൻ പോറ്റി കൂടുതൽ പ്രതിരോധത്തിലായി.
സ്വർണപ്പാളി വിവാദത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ആരോപണങ്ങൾ ശക്തമായി നിലനിൽക്കെയാണ് ഇയാളുടെ ഉന്നത രാഷ്ട്രീയ പോലീസ് ബന്ധങ്ങൾ വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ പുറത്തുവന്നത്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് സോണിയാഗാന്ധി, മുഖ്യമന്ത്രി Pinarayi Vijayan, U D F convener Adoor Prakash, സംസ്ഥാന പോലീസ് മേധാവി Chandrasekhar, A D G P S Sreejith എന്നിവർക്കൊപ്പം ഇയാൾ നിൽക്കുന്ന ചിത്രങ്ങളുണ്ട്. ഭീമാ ജുവലേഴ്സ് സർക്കാരിന് നൽകിയ ആംബുലൻസിന്റെ താക്കോൽദാന ചടങ്ങിലാണ് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കുമൊപ്പം പോറ്റി നിൽക്കുന്നത്. ഇതേ ചടങ്ങിന്റെ ഭാഗമായാണ് A D G P S ശ്രീജിത്തിനെയും നേരിൽ കണ്ടത്. മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരും ഭീമാ ജുവലേഴ്സ് പ്രതിനിധികളും ഈ സമയം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പമുണ്ടായിരുന്നു. സ്വർണം പൂശാൻ കൊണ്ടുപോയ ദ്വാരപാലക ശില്പത്തിന്റെ പാളികൾ ചെമ്പായിരുന്നുവെന്ന വെളിപ്പെടുത്തലുമായി സ്മാർട്ട് ക്രിയേഷൻസ് രംഗത്തെത്തി.
അവരുടെ അടുത്ത് കൊണ്ടുവന്നിരിക്കുന്ന ആർട്ടിക്കിള് ഒരു കോപ്പർ ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ ദ്വാരപാലക വിഗ്രഹങ്ങളുടെ പുറത്ത് പതിപ്പിച്ച ക്ലാഡിങ്സാണ്. അതിനകത്തൊന്നും ഒന്നും ഗോൾഡ് പ്ലേറ്റഡ് ആയിരുന്നില്ല.
ആരോപണങ്ങളിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവന്നെങ്കിലും ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി തയ്യാറായില്ല. ദേവസ്വം വിജിലൻസിന് മുന്നിൽ കാര്യങ്ങൾ വ്യക്തമാക്കാമെന്ന നിലപാടിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. MediaOne, Thiruvananthapuram.